ഓം ശ്രീ ഗണേശായ നമഃ. ഓം ശ്രീ സരസ്വത്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഓം ശ്രീ ഹരയേ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഞാൻ ആനന്ദവല്ലി. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എല്ലാവർക്കും ഭഗവത് കൃപയോടുകൂടി ആനന്ദാമൃതം കഥകളിലേക്ക് സുസ്വാഗതം. നാം നാരായണീയം തൊണ്ണൂറ്റി രണ്ടാമത്തെ ദശകം കർമ്മമിശ്രഭക്തി നോക്കുകയാണ്. അതിൽ ഏഴ് ശ്ലോകങ്ങൾ നാം നോക്കിക്കഴിഞ്ഞു. ഇന്നത്തെ വീഡിയോയിൽ എട്ടാമത്തെ ശ്ലോകം നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ വീഡിയോ മുഴുവനായും കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ദൈവനാമമായെങ്കിലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു ഗ്രൂപ്പുകളിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഭഗവത് കാര്യം എല്ലാവരിലേക്കും എത്തിക്കുക. നമുക്ക് ആദ്യം ശ്ലോകം നോക്കാം. ദൃഷ്ട്വാ ധർമ്മദ്രുഹം തം കലിമപകരുണം പ്രാങ്മഹീക്ഷിത് പരീക്ഷിത് ദന്തും വ്യാകൃഷ്ടഗഡ്ഗോപിന വിനിഹതവാൻ സാരവേദി ഗുണാംശാത് ത്വൽസേവാദ്യാശു സിദ്ധ്യേത സതിഹന തഥാ ത്വത്പരേ ചൈഷ ഭീരുർ യത്തു പ്രാഗേവ രോഗാദിഭിരപഹരതേ തത്ര ശിക്ഷയൈനം. ഓം നമോ ഭഗവതേ വാസുദേവായ. ദൃഷ്ട്വാ ധർമ്മദ്രുഹം തം കലിമപകരുണം പ്രാങ് മഹീക്ഷിത് പരീക്ഷിത് ദന്തും വ്യാകൃഷ്ട ഗഡ്ഗോപിന വിനഹിതവാൻ സാരവേദീ ഗുണാംശാത് ത്വത്സേവാദ്യാശു സിദ്ധ്യേത സതിഹ ന തഥാ ത്വത്പരേ ചൈഷ ഭീരുർയത്തു പ്രാഗേവ രോഗാദിഭിരപഹരതേ തത്രഹ ശിക്ഷയൈനം. ഈ ദശകത്തിലെ കഴിഞ്ഞ ഏഴ് ശ്ലോകങ്ങളില് ഭട്ടതിരിപ്പാട് എന്താണ് പറഞ്ഞത്? തന്നെ യഥാർത്ഥ ഭക്തനാക്കി തീർക്കണമേ, ഭക്തി അഭിനയിക്കുന്നവരെ പോലെ എന്നെ ആക്കി തീർക്കരുതേ, യഥാർത്ഥ ഭക്തി എന്നിൽ ഉണ്ടാക്കി തരേണമേ എന്ന് പറഞ്ഞിട്ട് കലിയുഗത്തിന്റെ മേന്മയെ പറ്റി പറഞ്ഞു. മറ്റ് യുഗങ്ങളിൽ അല്ലാത്തതുപോലെ കലിയുഗത്തില് എളുപ്പത്തില് ഭഗവാനെ പ്രീതിപ്പെടുത്താൻ പറ്റും. അതുകൊണ്ട് എല്ലാ യുഗങ്ങളിലും വെച്ച് മേന്മയേറിയതാണ് കലിയുഗം എന്നും മറ്റു യുഗങ്ങളിൽ ജീവിച്ചിരുന്ന അതിവിശിഷ്ടരായ മുനിവര്യന്മാർ പോലും കലിയുഗത്തിൽ ജനിക്കണമേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. അത്രയും മേന്മയേറിയതാണ് കലിയുഗം. എന്നാൽ ഈ ശ്ലോകത്തിന്റെ അവസാനം നോക്കൂ, ശിക്ഷയൈനം എന്ന് പറഞ്ഞു, ശിക്ഷിക്കണമേ എന്ന് പറഞ്ഞു. ആരെ ശിക്ഷിക്കണമെന്നാണ് പറഞ്ഞത്? കലിപുരുഷനെ ശിക്ഷിക്കണമേ എന്നാണ് ഇവിടെ ആവശ്യപ്പെട്ടത്. കലിയുഗം നല്ലതാണെന്ന് പറഞ്ഞു, പക്ഷെ അതിന് ഘടകവിരുദ്ധമായിട്ട് കലിയെ ശിക്ഷിക്കണമേ എന്നിവിടെ പറയാണ്. അതിനെന്താണ് കാരണമെന്ന് നമുക്ക് വിശദമായിട്ട് നോക്കാം. ഇവിടെ പ്രാങ് മഹീക്ഷിത് പരീക്ഷിത് എന്ന് പറഞ്ഞു. പ്രാക്ക് പരീക്ഷിത് മഹീക്ഷിത്, അല്ലെങ്കിൽ പ്രാക്ക് മഹീക്ഷിത് പരീക്ഷിത്. പരീക്ഷിത് മഹാരാജാവിനെയാണ് ഇവിടെ പറയുന്നത്. പ്രാക് എന്ന് പറയുന്നത് പണ്ട് കാലത്ത് എന്നർത്ഥം. പണ്ടൊരു കാലത്ത് പരീക്ഷിത്. പരീക്ഷിത് ആരായിരുന്നു? മഹീക്ഷിത് എന്ന് പറഞ്ഞു. മഹി എന്ന് പറഞ്ഞാൽ ഭൂമി, ക്ഷിത് എന്ന് പറഞ്ഞാല് രാജാവ്. അപ്പൊ ഭൂമി ഭരിച്ചിരുന്ന ചക്രവർത്തിയായ പരീക്ഷിത് മഹാരാജാവ് പണ്ടൊരു കാലത്ത് ദൃഷ്ട്വാ കണ്ടു, എന്തോ ഒന്ന് കണ്ടു, എന്തോ ഒന്ന് വീക്ഷിച്ചു. ഒരു ചെറിയ കഥയുണ്ട്, നിങ്ങൾക്കറിയുന്നത് തന്നെയായിരിക്കും, ഞാനത് ഇവിടെ പറയാം. മഹാഭാരത യുദ്ധം കഴിഞ്ഞ് ശ്രീകൃഷ്ണ ഭഗവാൻ ദ്വാരകയിലേക്ക് മടങ്ങി. ദ്വാരകയിൽ വെച്ച് അദ്ദേഹത്തിന്റെ സ്വർഗാരോഹണവും കഴിഞ്ഞു. ആ സമയത്ത് ഭൂമി ഭരിച്ചിരുന്നത് ആരാണ്? പരീക്ഷിത്ത് മഹാരാജാവാണ്. പരീക്ഷിത്ത് ആരായിരുന്നു? അർജുനന്റെ പുത്രനായ അഭിമന്യുവിന്റെ പുത്രനാണ് പരീക്ഷിത്ത്. ഈ പരീക്ഷിത്ത് ഗർഭസ്ഥ ശിശുവായി ഇരിക്കുന്ന സമയത്ത് മഹാഭാരത യുദ്ധം അവസാനിക്കുകയാണ്. ദുര്യോധനനെ ഭീമസേനൻ വധിച്ചുവല്ലോ. ദുര്യോധനൻ വധിക്കപ്പെട്ടത് സഹിക്കവയ്യാതെ ദ്രോണാചാര്യരുടെ പുത്രനായ അശ്വത്ഥാമാവ് പാണ്ഡവരെ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചു. ആ സമയത്ത് ഗർഭസ്ഥ ശിശുവായിരിക്കുന്ന പരീക്ഷിത്തിനെ സാക്ഷാൽ ശ്രീകൃഷ്ണൻ ആ ബ്രഹ്മാസ്ത്രത്തിൽ നിന്ന് രക്ഷിച്ചു. അങ്ങനെയാണല്ലോ അദ്ദേഹത്തിന് പരീക്ഷിത്ത് എന്ന പേര് വന്നത്. അങ്ങനെയുള്ള പരീക്ഷിത്ത് മഹാരാജാവ്, അത്രയും മഹാനായ പരീക്ഷിത്ത് മഹാരാജാവ് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അദ്ദേഹം ഭൂമി മുഴുവൻ സഞ്ചരിക്കുകയാണ്. ഭൂമിയിൽ എന്താണ് നടക്കുന്നത്, പ്രജകളെല്ലാം സൗഖ്യമായി ഇരിക്കുന്നുണ്ടോ, അവർക്ക് ബുദ്ധിമുട്ടുകളുണ്ടോ, അധർമ്മം വല്ലതും നടക്കുന്നുണ്ടോ എന്നുള്ളതെല്ലാം അറിയുന്നതിന് വേണ്ടിയിട്ട് ഭൂമി ഇങ്ങനെ ചുറ്റി സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭൂമിയിൽ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അദ്ദേഹം പല സ്ഥലങ്ങളിലും ചുറ്റി സഞ്ചരിച്ചു.
ആ സമയത്ത് അദ്ദേഹം ഒരു കാഴ്ച കണ്ടു. ഒരാള് ഒരു കാളയെയും പശുവിനെയും അതിക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. പരീക്ഷിത്ത് മഹാരാജാവ് സൂക്ഷിച്ചു നോക്കിയപ്പോൾ ആ വ്യക്തി ഒരു രാജാവിനെ പോലെയൊക്കെ നല്ല രീതിയിലെ വസ്ത്രം ധരിച്ചിട്ടുണ്ട്. പക്ഷെ ക്രൂരനായിട്ട് ഈ കാളയെയും പശുവിനെയും ഉപദ്രവിക്കുകയാണ്. വീണ്ടും നോക്കിയപ്പോൾ പരീക്ഷിത്ത് മഹാരാജാവിന് ഒരു കാര്യം കൂടി വ്യക്തമായി. ആ കാളയ്ക്ക് ഒരു കാലേ ഉള്ളൂ. എഴുന്നേറ്റ് നിൽക്കാനോ നടക്കാനോ ഇഴഞ്ഞു നടക്കാനോ പോലും പറ്റാത്ത അവസ്ഥയിലാണ് ആ കാള. അങ്ങനെയുള്ള അതിദീനമായ അവസ്ഥയിലുള്ള ആ കാളയെയാണ് ഈ മനുഷ്യൻ ഉപദ്രവിക്കുന്നത്. ഇത് കണ്ട് സഹിക്കാൻ വയ്യാതെ പരീക്ഷിത്ത് മഹാരാജാവ് തൻ്റെ വാളുറയിൽ നിന്ന് വാള് വലിച്ചൂരി. ആ കാര്യമൊക്കെയാണ് ഇവിടെ പറയുന്നത്. വലിച്ചൂരിയിട്ട് ഈ മനുഷ്യനെ കൊല്ലാനായിട്ട് ആഞ്ഞു. ആ സമയത്ത് ആ മനുഷ്യൻ തിരിഞ്ഞു നിന്ന് തന്റെ സ്വന്തം രൂപം വ്യക്തമാക്കി. അത് കലിപുരുഷനായിരുന്നു. അങ്ങനെ പരീക്ഷിത്ത് മഹാരാജാവ് കലിപുരുഷനെ നേരിൽ കണ്ടു. കലിയാണെന്ന് അറിഞ്ഞപ്പോ പരീക്ഷിത്ത് മഹാരാജാവ് ബുദ്ധിമാനാണല്ലോ, അതുകൊണ്ട് അദ്ദേഹം ഒന്ന് ആലോചിച്ചു. യുഗങ്ങളിൽ അവസാനത്തെ യുഗമാണ് കലിയുഗം. കലിയുഗം നടക്കേണ്ടത് ഒരാവശ്യവുമാണ്.
മാത്രവുമല്ല, കലിയുഗത്തിൽ ഭഗവാനെ പ്രീതിപ്പെടുത്താൻ വളരെ എളുപ്പവുമാണ്. ഇത് ആലോചിച്ചപ്പോ കലിയെ വധിക്കണോ വേണ്ടയോ എന്നുള്ള സംശയമുണ്ടായി. പോരാത്തതിന് കലിപുരുഷൻ അപ്പോൾ തന്നെ രാജാവിന്റെ കാൽക്കലിൽ വീണ് അപേക്ഷിച്ചു, എന്നെ വധിക്കരുതേ, എന്റെ പ്രാണൻ രക്ഷിക്കണമേ എന്ന്. ഇത് കേട്ട് പരീക്ഷിത്ത് മഹാരാജാവ് ഒന്ന് ചിന്തിച്ചു. എന്നിട്ട് കലിപുരുഷനോട് പറഞ്ഞു, ഞാൻ നിന്നെ വധിക്കാതെ വിടാം, പക്ഷെ നീ ഈ ഭൂമി വിട്ട് പോകണം എന്ന്. എന്നാൽ കലിപുരുഷൻ പറഞ്ഞു, ഈ ഭൂമി വിട്ട് ഞാൻ പോയാൽ എവിടെയാണ് ഞാൻ വസിക്കുക? എനിക്ക് വസിക്കാൻ ഒരു ഇടം തരണം എന്ന് അഭ്യർത്ഥിച്ചു. ഇത് കേട്ട് പരീക്ഷിത്ത് മഹാരാജാവ് കലിക്ക് വസിക്കാൻ ഇടം കൊടുത്തു. ഏതിടമാണ് കൊടുത്തത് എന്ന് പറയുന്നതിന് മുന്നേ മറ്റൊരു കാര്യം പറയട്ടെ. ഈ പശുവും ഒരു കാലുള്ള കാളയും എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ഒരു കാലുള്ള കാള ധർമ്മത്തെയാണ് സൂചിപ്പിക്കുന്നത്. നാല് യുഗങ്ങളാണെന്ന് പറഞ്ഞല്ലോ. അതിൽ സത്യയുഗത്തിൽ ഈ കാളയ്ക്ക്, അതായത് ധർമ്മത്തിന് നാല് കാലുകൾ ഉണ്ടായിരുന്നു. ഈ കാളയുടെ നാല് കാലുകൾ എന്തിനെയൊക്കെയാണ് സൂചിപ്പിക്കുന്നത്? അതായത് ധർമ്മം നിലനിൽക്കണമെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ ഉണ്ടായിരിക്കണം? സത്യമുണ്ടായിരിക്കണം, തപസ്സുണ്ടായിരിക്കണം, പരിശുദ്ധി ഉണ്ടായിരിക്കണം, കാരുണ്യം അഥവാ ദയ ഉണ്ടായിരിക്കണം. ഈ നാല് കാര്യങ്ങളാണ് ആ കാളയുടെ നാല് കാലുകൾ. സത്യയുഗത്തിൽ ഈ കാളയ്ക്ക് നാല് കാലുകളും ഉണ്ടായിരുന്നു. അതായത് ഈ കാര്യങ്ങളൊക്കെ സത്യയുഗത്തിൽ നടന്നിരുന്നു. സത്യമുണ്ടായിരുന്നു, തപസ്സുണ്ടായിരുന്നു, പവിത്രതയുണ്ടായിരുന്നു, അതായത് പരിശുദ്ധി ഉണ്ടായിരുന്നു, ആളുകൾക്ക് ദയ, കാരുണ്യം എന്നിവയും ഉണ്ടായിരുന്നു. എന്നാൽ ഓരോരോ യുഗങ്ങൾ കഴിയും തോറും ഈ ഗുണങ്ങളിലെല്ലാം ച്യുതി വരാൻ തുടങ്ങി, അതായത് കുറവുണ്ടാകാൻ തുടങ്ങി. അങ്ങനെ ആദ്യത്തെ മൂന്ന് യുഗങ്ങൾ കഴിയുമ്പോൾ തന്നെ ഈ കാളയുടെ മൂന്ന് കാലുകൾ നഷ്ടമായി. അതായത് തപസ്, പവിത്രത, ദയ പോലുള്ള ഗുണങ്ങളെല്ലാം, ഗുണ ആ ശീലങ്ങളെല്ലാം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒട്ടും ഇല്ലാത്ത ഒരവസ്ഥയില് എത്തിച്ചേർന്നു. കലിയുഗം വന്നപ്പോഴോ സത്യം മാത്രമാണ് കുറച്ചെങ്കിലും ബാക്കി ഉണ്ടായിരുന്നത്. അപ്പോ ആദ്യത്തെ മൂന്ന് യുഗങ്ങൾ കഴിയുമ്പോൾ കാളയുടെ മൂന്ന് കാലുകൾ നഷ്ടപ്പെട്ടു. കലിയുഗം എത്തിയപ്പോൾ കാളയ്ക്ക് ഒരു കാലു മാത്രമേ ഉള്ളൂ. പശു ആരാണ്? ഭൂമിദേവിയാണ്. അപ്പോ ധർമ്മത്തെയും ഭൂമിയെയും കലി ഉപദ്രവിക്കുകയായിരുന്നു. ഇത് കണ്ടിട്ടാണ് പരീക്ഷിത് മഹാരാജാവിന് കോപമുണ്ടായത്. എന്തായാലും പരീക്ഷിത്ത് മഹാരാജാവ് കലിയുടെ അപേക്ഷ പ്രകാരം കലിക്ക് വസിക്കാൻ ഇടം നൽകിയെന്ന് പറഞ്ഞല്ലോ. ഏതൊക്കെ ഇടങ്ങളാണ് നൽകിയത്? നല്ലതുപോലെ നിങ്ങൾ അത് ശ്രദ്ധിക്കണം. മൃഗങ്ങളെ കൊല്ലുന്ന ഇടം, ലഹരി ഉപയോഗിക്കുന്നിടം, വേശ്യാവൃത്തി അതായത് വ്യഭിചാരം നടക്കുന്ന സ്ഥലം, ചൂത് കളിക്കുന്ന സ്ഥലം, പിന്നെ അതിപ്രധാനമായിട്ട് അധർമ്മ രീതിയിൽ നേടിയെടുത്തിരിക്കുന്ന സ്വർണത്തിൽ,
അതായത് അത്യാഗ്രഹമുള്ളവിടെയെല്ലാം,
ഈ സ്ഥലങ്ങളിലെല്ലാം കലിക്ക് വസിക്കാം എന്ന് പറഞ്ഞു. കലി വസിക്കുന്നിടത്ത് ധർമ്മമുണ്ടാകില്ല, കാരുണ്യമുണ്ടാകില്ല, പരിശുദ്ധി ഉണ്ടാവില്ല, സത്യമുണ്ടാവില്ല, തപസ് ഉണ്ടാവില്ല, ഭഗവത് ഭക്തി ഒട്ടും ഉണ്ടാകില്ല. അപ്പൊ നോക്കൂ, ഇതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഭഗവാൻ ഉണ്ടാവാനുള്ള യാതൊരു സാധ്യതയുമില്ല. ഈ ശീലങ്ങളെല്ലാം ഏ എത്രമാത്രം ഒരു വ്യക്തിയെ ദോഷകരമായി ബാധിക്കുന്നതാണെന്ന് നോക്കൂ. പരീക്ഷിത്ത് മഹാരാജാവ് ഈ വാസസ്ഥലം കലിക്ക് കൊടുക്കുമ്പോ ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. അതായത് തന്റെ പ്രജകള് ഈ വക പ്രവൃത്തികളൊന്നും ചെയ്യില്ല എന്നും അതുകൊണ്ട് കലിക്ക് വസിക്കാനുള്ള സ്ഥലം ലഭിക്കില്ല എന്നും ഉള്ള ഒരു വിശ്വാസത്തിന്റെ പേരിലാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങള് കൊടുത്തത്. എന്നാൽ ഇതുകൊണ്ട് പരീക്ഷിത്ത് മഹാരാജാവിന് തന്നെ ഒരു അപകടം സംഭവിച്ചു. മഹാഭാരത യുദ്ധത്തില്
ജരാസന്ധനെ വധിച്ചുവല്ലോ. ജരാസന്ധനെ വധിച്ചതിന് ശേഷം ജരാസന്ധന്റെ കിരീടം യഥാർത്ഥ അവകാശികൾക്ക്
കൊടുക്കാതെ ഭീമസേനൻ അതിനെ കൈവശം വെച്ചു. ആ കിരീടമാണ് പരീക്ഷിത്ത് മഹാരാജാവ് ധരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് കലി അപ്പോൾ തന്നെ പരീക്ഷിത്ത് മഹാരാജാവിന്റെ കിരീടത്തിലേക്ക് പ്രവേശിച്ചു. അങ്ങനെയാണ് പരീക്ഷിത്ത് മഹാരാജാവിന് ശാപം ലഭിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായത്. തക്ഷകൻ കടിച്ച് ഏഴു ദിവസത്തിനുള്ളിൽ മരിച്ചു പോകുമെന്ന് പറഞ്ഞുവല്ലോ, ആ ശാപം ലഭിക്കാൻ ഇടയുണ്ടായത്. അപ്പോ ഒരു കഥയിൽ നിന്ന് മറ്റൊരു കഥ, അങ്ങനെ അത് വികസിച്ചങ്ങ് പോവുകയാണ്. നമ്മളിവിടെ നിർത്താം, നമ്മൾ ശ്ലോകത്തിലേക്ക് വരാം. അപ്പോ പരീക്ഷിത്ത് മഹാരാജാവ് ഒരു കാഴ്ച കണ്ടു എന്ന് പറഞ്ഞാണ് നിർത്തിയത്. ആ കാഴ്ച ഇതായിരുന്നു. ആ കാഴ്ച കണ്ടിട്ട് സംഭവിച്ച കാര്യങ്ങളൊക്കെ ഞാനിവിടെ പറഞ്ഞു. അത് ശ്ലോകത്തിൽ എങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് നോക്കുക. ശ്ലോകത്തിലേക്ക് തിരിച്ചു വരുമ്പോ ദൃഷ്ട്വാ കണ്ടിട്ട് എന്താണ് കണ്ടത്? ധർമ്മദ്രുഹ അപകരുണം. ധർമ്മദ്രുഹ അധർമ്മിയായിട്ട്, ധർമ്മം ഇല്ലാതെ എന്ന് വെച്ചാൽ അധർമ്മിയായിട്ട്, അപകരുണം കാരുണ്യമില്ലാതെ, കലിം കലിയെ കണ്ടു എന്നാണ് പറഞ്ഞത്. ആ കാരുണ്യമില്ലാത്ത കലിയെ കണ്ടു എന്നാണ് ഇവിടെ പറഞ്ഞത്. ആ സംഭവമാണ് ഞാൻ കഥയിൽ പറഞ്ഞത്. അവനെ തം അവനെ ഹന്തും വധിക്കുന്നതിനായി വ്യാഹൃഷ്ട ഖഡ്ഗോപി വ്യാകൃഷ്ട ഖഡ്ഗഹ അപി. വ്യാകൃഷ്ട വലിച്ചൂരുക, ഖഡ്ഗം വാള്, വാള് വലിച്ചൂരി, അപി എങ്കിലും, സാരവതി ബുദ്ധിമാനായ വിവേകിയായ പരീക്ഷിത്ത് മഹാരാജാവ് ഗുണാംശാത് കലിയുടെ ചില ഗുണങ്ങൾ കാരണം ന വിനിഹതവാൻ കലിപുരുഷനെ വധിച്ചില്ല. കലിയുടെ ചില ഗുണങ്ങൾ കാരണം. നേരത്തെ പറഞ്ഞു ഭഗവാനെ ഭജിക്കാനും പ്രീതിപ്പെടുത്താനും കലിയുഗത്തിൽ എളുപ്പമാണ്. ആ ഗുണം കാരണം കലിയെ വധിച്ചില്ല. അതുമായി ബന്ധപ്പെട്ട കഥയിലെ വിശദാംശങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. അങ്ങനെ വെറുതെ വിട്ട കലിയെ ശിക്ഷയൈനം എന്നാണ് പറഞ്ഞത്, ശിക്ഷിക്കണം എന്നാണ് പറഞ്ഞത്. അങ്ങനെ കലിയെ ശിക്ഷിക്കണം എന്ന് പറയാൻ എന്താണ് കാരണം? കലിയുഗത്തില് ത്വത്സേവാത് ആശു സിദ്ധ്യേത്, അങ്ങയെ സേവിച്ച് അങ്ങയെ പ്രീതിപ്പെടുത്താൻ, സിദ്ധ്യേത് എന്ന് പറഞ്ഞാൽ അതിന്റെ ഫലപ്രാപ്തി ലഭിക്കാൻ ആശു വേഗത്തിൽ കഴിയും. ആസത് ന തഥാ ഇഹ, എന്നാൽ ഒരു വ്യക്തി അധർമ്മം പ്രവർത്തിച്ചാലോ ദുഷ്കർമ്മം ചെയ്താലോ, അങ്ങനെ ചെയ്താൽ ഫലപ്രാപ്തി ലഭിക്കാൻ പറ്റുകയുമില്ല. കലിയുടെ പ്രഭാവം കൊണ്ട് ആളുകൾ ദുഷ്കർമ്മം ചെയ്യും. ഏഷക ത്വത്പരേ ഭീരുച, കലി ഭഗവത് ഭക്തന്മാരെ ഭയപ്പെടുന്ന ആളാണ്. ഭഗവാനോട് ഭക്തി ചെയ്യുന്നവരെ കണ്ടാൽ കലിക്ക് ഭയമാണ്. പക്ഷെ കലി എന്താ ചെയ്യുന്നത്? ഇവരെ ഏതെങ്കിലും ഒരു രീതിയിൽ അധർമ്മികളാക്കിയിട്ട് ഭഗവാനിൽ നിന്ന് അകറ്റുന്നു. അതുകൊണ്ട് പ്രാക് ഏവ രോഗാദിഭിഹി അപഹരത്തെ. കലി എന്ത് ചെയ്യുന്നു? ഭഗവാനോട് ഭക്തി ഉണ്ടാവുന്നതിന് മുന്നേ തന്നെ, പ്രാക് മുന്നേ തന്നെ ഇവരിൽ രോഗങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇവരെ അപഹരിക്കുന്നു. ഭഗവാനിൽ നിന്ന് ഇവരെ അപഹരിക്കുന്നു എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ഭഗവാനിൽ നിന്ന് ഇവരെയൊക്കെ അകറ്റി.
പരീക്ഷിത്ത് മഹാരാജാവിനെ അധർമ്മിയാക്കിയില്ലേ, അതുപോലെ.
അവരുടെ ദുശീലങ്ങൾ കാരണം അവർക്ക് രോഗം വന്ന് ഭഗവാനെ പ്രാർത്ഥിക്കാൻ കൂടി അവർക്ക് പറ്റാത്ത രീതിയിൽ അവരെ ആക്കി തീർത്തു. അപ്പോ കുറെ ആളുകളെ ഭക്തന്മാരാവാൻ അനുവദിക്കാതെ കലി ചെയ്യുന്നു. കലിയുടെ പ്രവർത്തനം ഈ രീതിയിലാണ്. തത്ര ഹാ ഏനം ശിക്ഷയാ, അതുകൊണ്ട് കലിയെ അങ്ങ് ശിക്ഷിക്കണമേ എന്ന് ആവശ്യപ്പെടുകയാണ്. അപ്പോ കലിയുഗത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്, ഒരുപാട് മെച്ചങ്ങളുണ്ട്. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാല് കലി ഏതെങ്കിലും ഒരു രീതിയിൽ ആളുകളിൽ ദുശീലങ്ങൾ ഉണ്ടാക്കിയിട്ട് അവരെ രോഗാവസ്ഥയിൽ കൊണ്ടുവന്ന് ഭഗവാനെ പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നതിന് മുന്നേ തന്നെ അവര് രോഗികളായി. അപ്പൊ ഭഗവാന്റെ കാര്യങ്ങൾ അറിയാൻ അവർക്ക് പറ്റണമില്ല. അങ്ങനെ ആളുകളെ ഭഗവാനിൽ നിന്ന് അകറ്റുന്നയാളാണ് കലിപുരുഷൻ. അതുകൊണ്ട് കലിപുരുഷനെ അങ്ങ് ശിക്ഷിക്കണമേ എന്ന് ഭഗവാനോട് അഭ്യർത്ഥിക്കണം. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഭഗവത് കൃപ എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഓം നമോ ഭഗവതേ വാസുദേവായ.